ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sheeja's Tastelandലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത്, സ്റ്റീൽ കട്ട് ഓട്സ് ഉപ്പുമാവ്. ഓട്സുകൾ വെച്ച് ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ളതാണ് സ്റ്റീൽ കട്ട് ഓട്സ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ട്രൂ എലമെൻസിൻ്റെ സ്റ്റീൽ കട്ട് ഓട്സാണ് എടുത്തിരിക്കുന്നത്. ഇതിൽ നിന്നും ഒരു ഗ്ലാസ്സാണ് ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. ഇത് കണ്ടാൽ നുറുക്ക് ഗോതമ്പ് പോലൊക്കെ ഇരിക്കും. ഇത് ഒരു പാത്രത്തിലിട്ട ശേഷം ഇത് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് കഴുകി അതിന് ശേഷം ഒന്ന് 10 മിനിറ്റ് ഒന്ന് കുതിർക്കാനായിട്ട് വെക്കാം. ഇനി ഇതെങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അതിന് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 2 സവോള, പച്ചമുളക്, ഇഞ്ചി, ഒരു ക്യാരറ്റ്, പയർ. നിങ്ങളുടെ കയ്യിലുള്ള വെജിറ്റബിൾസൊക്കെ എടുക്കാം. പയറിന് പകരം ബീൻസോ ഒക്കെ എടുക്കാം. ഇതെല്ലാം ചെറുതായി ഒന്ന് അരിഞ്ഞെടുക്കണം. അതിനുശേഷം ഒരു പാനിലേക്ക് ഓയിലൊഴിച്ച് കടുക് പൊട്ടിയ ശേഷം ഇതെല്ലാം കൂടെ ചേർത്ത് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. വീണ്ടും ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്നുകൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് സോക്ക് ചെയ്ത് വെച്ചിരുന്ന ഓട്സ് ഒന്ന് വെള്ളമൊക്കെ കളഞ്ഞ് എടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതിലെ വെള്ളമെല്ലാം ഒന്ന് ഡ്രൈ ആക്കി ഒന്ന് വഴറ്റിയെടുക്കണം ഇതും കൂടി. അത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലാവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ 2 ഗ്ലാസ് വെള്ളമാണ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഓട്സ് എടുക്കുന്നതിൻ്റെ ഡബിൾ വേണം വെള്ളം ചേർത്ത് കൊടുക്കാൻ. ഇനി ഇതൊന്ന് തിളച്ച ശേഷം അടച്ചു വെച്ച് 5 മിനിറ്റ് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കണം. ഞാൻ ഒന്ന് ഓപ്പൺ ചെയ്ത് ഇളക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി വീണ്ടും അടച്ചു വെച്ച് ഒന്നുകൂടെ ഒന്ന് വേവിച്ചെടുക്കാം. ഇതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയത് കൂടെ ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്നുകൂടെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം. ഇനി നമ്മുടെ കയ്യിൽ എന്തെങ്കിലും നട്ട്സ് ഉണ്ടെങ്കിൽ അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കപ്പലണ്ടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏത് നട്ട്സാണ് കയ്യിലുള്ളതെന്ന് വെച്ചാൽ അതനുസരിച്ച് ചേർത്ത് കൊടുക്കാം.
കുറച്ചുകൂടെ ഒന്ന് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് വറ്റിച്ച് ഡ്രൈ ആക്കി എടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അങ്ങനെ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള സ്റ്റീൽ കട്ട് ഓട്സ് ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. നല്ല ടേസ്റ്റാണ്, ഹെൽത്തിയുമാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ എന്നെ അറിയിക്കണം. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ.